പ്രിയ ഉദ്യോഗാർത്ഥികളെ, വിദ്യാർത്ഥികളെ, നമ്മൾ മലയാള സിനിമയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രധാനമായിട്ടും ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മലയാള സിനിമയുടെ വളർച്ചയുടെ നാൾവഴികൾ തന്നെയാണ്. മലയാള സിനിമയുടെ വളർച്ചയുടെ നാൾവഴികളിൽ 1950-കളിലുണ്ടായ വളരെ പുഷ്കലമായ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ പറയുകയുണ്ടായി. എന്നാൽ 1950-കളിലുണ്ടായ ആ ഒരു പുഷ്കല കാലഘട്ടത്തിന് പിന്നീടുണ്ടായ ഒരു തുടർച്ചയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ അന്വേഷിക്കാനായിട്ട് പോകുന്നത്. ജീവിതത്തിൻ്റെ ഓരോ സന്ത്രാസങ്ങളെയും വിഹ്വലതകളെയും ഒക്കെ അതുപോലെ ഒപ്പിയെടുക്കാനുള്ള പരിശ്രമമാണ് സിനിമ ചെയ്യുന്നതെന്ന് നമുക്കറിയാം. സിനിമയിൽ ജനപ്രിയ സിനിമകളുണ്ട്, അതുപോലെ തന്നെ ആർട്ട് ഫിലിമുകളുണ്ട്. കലാമൂല്യമുള്ള സിനിമകൾ എപ്പോഴും ബഹുഭൂരിപക്ഷം ജനങ്ങളെ പിന്നെ ആകർഷിക്കണമെന്നില്ല. കാരണം അതിലെ കല എന്ന് പറയുന്നത് പ്രകൃതിയിലെ ഓരോ ബിംബങ്ങളെയും അതുപോലെ ഒപ്പിയെടുക്കുന്നതിലായിരിക്കും. കൂടുതലായി രസിപ്പിക്കുക എന്നതിലായിരിക്കുകയില്ല അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതുകൊണ്ട് തന്നെ കലാമൂല്യമുള്ള സിനിമകൾ പലപ്പോഴും ഏതാനും ചില ഇടങ്ങളിൽ മാത്രമായി ഒതുങ്ങിപ്പോവുക പതിവാണ്. എന്നാൽ അതിൻ്റെ യഥാർത്ഥ മൂല്യത്തെ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. എന്നാൽ അതേസമയം കലാമൂല്യമുള്ള ജനപ്രിയ സിനിമകളും ഉണ്ടാകാറുണ്ട്. അത്തരത്തിലുള്ള സിനിമകൾക്ക് കലാമൂല്യവും ഉണ്ടാകും, എന്നാൽ ജനപ്രിയതയും ഉണ്ടാകും. കാരണം അതിൽ ഏറെക്കുറെ സമകാലികമായിട്ടുള്ളതും ആൾക്കാരെ ആകർഷിക്കുന്നതുമായിട്ടുള്ള വസ്തുതകൾ കൂടി കൂട്ടിച്ചേർക്കുവാനായിട്ട് അതിൻ്റെ പിന്നണി പ്രവർത്തകർ, സംവിധായകർ ഉൾപ്പെടെയുള്ളവർ തയ്യാറാകുമെന്നുള്ളതാണ് വസ്തുത. എന്നാൽ അതേസമയം വാണിജ്യ വൽക്കരണം മുൻനിർത്തി ഇറക്കുന്ന സിനിമകൾ അത് പലപ്പോഴും ജനപ്രിയം ആകുന്നത് എങ്ങനെ എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, കേവലമായ ജനപ്രിയതയ്ക്കുപരിയായി അതിനെ നമ്മൾ വാണിജ്യവൽക്കരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ കഥ രൂപപ്പെടുത്തുന്ന ഘട്ടം ഉൾപ്പെടെ നമ്മളെപ്പോഴും ജനങ്ങളുടെ ഹൃദയത്തെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടായിരിക്കും അത് അണിയിച്ചൊരുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഉപയോഗിക്കേണ്ടുന്ന സാങ്കേതിക മികവുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ യോഗ്യരായ നടീനടന്മാരെ നിശ്ചയിക്കുന്ന കാര്യത്തിലുമെല്ലാം കർക്കശമായ നിലപാടുകൾ തന്നെ സ്വീകരിച്ച് കാണുന്നു. അതുപോലെ തന്നെ കൃതഹസ്തരായ സംവിധായകരുടെ കൈകളിലൂടെ മാത്രമേ വാണിജ്യവൽകൃതമാകേണ്ടുന്ന സിനിമകളുടെ ആവിഷ്കാരവും അതിന് ഭദ്രമായ പ്രൊഡ്യൂസിങ് നടത്താൻ ഉള്ള കൈകളും ഒക്കെ വേണം. അതുപോലെ തന്നെ നല്ലൊരു ടീം, ആ ടീം വർക്കാണ് എപ്പോഴും സിനിമകളെ വിജയിപ്പിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒത്തുചേർന്ന് വരുമ്പോൾ ഒരു വാണിജ്യവൽകൃത സിനിമ വിജയത്തിലേക്ക് എത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കലാമൂല്യമുള്ള സിനിമകൾ എന്ന് പറഞ്ഞാൽ എന്താണ്?
കല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആർട്ടാണ്. രണ്ടും കലകൾ തന്നെയാണ്, രണ്ട് സിനിമകളും കലകൾ തന്നെയാണ്. പക്ഷേ സിനിമ ഒരു കല തന്നെയാണല്ലോ. അപ്പോൾ ഈ കലാമൂല്യമെന്ന് പറയുമ്പോൾ പ്രകൃതിയിലെ വസ്തുക്കൾ, അതുപോലെ തന്നെ മനുഷ്യനും പ്രകൃതിയുമായുള്ള ബന്ധങ്ങൾ, മനുഷ്യൻ്റെ ഹൃദയ തുടിപ്പുകൾ, ഇവയെ അക്ഷരാർത്ഥത്തിൽ ഒപ്പിയെടുക്കുന്നവയാണ് കലാമൂല്യമുള്ള സിനിമകൾ. എന്നാൽ വാണിജ്യവൽകൃത സിനിമകളെന്ന് പറയുമ്പോൾ കുറേയേറെ നമ്മളുടെ സങ്കല്പങ്ങൾക്കും ഭാവനകൾക്കും കൂടുതൽ ആഭിമുഖ്യം നൽകിക്കൊണ്ടും പ്രാധാന്യം നൽകിക്കൊണ്ടും, എന്നാൽ അതേസമയം സങ്കല്പങ്ങൾക്കും ഭാവനകൾക്കും പ്രാമുഖ്യം നൽകുന്നതോടൊപ്പം തന്നെ അതിഭാവുകത്വങ്ങളും പിന്നെ സങ്കല്പങ്ങൾക്ക് അതീതമായ പ്രമേയങ്ങളും ഒക്കെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടന്നു എന്ന് വരാം. വാണിജ്യവൽക്കരണത്തിൽ ഹാസ്യത്തിൻ്റെ മേമ്പൊടി അധികമായിട്ട് ചേർത്തു എന്ന് വരാം. ചിലപ്പോൾ പ്രതിപാദിക്കുന്ന വിഷയത്തിൻ്റെ ഗൗരവത്തിനിടയിൽ ആയിരിക്കാം ആ ഹാസ്യം ചേർക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പലപ്പോഴും കഥയ്ക്കനുസരണമായിട്ട് സന്ദർഭങ്ങളെ സൃഷ്ടിക്കുകയോ കൂട്ടിച്ചേർക്കുകയോ മാറ്റുകയോ ചെയ്തുകൊണ്ട് അതിനെ ജനങ്ങളുടെ ഹൃദയത്തെ ആകർഷിക്കാൻ തക്ക വിധത്തിലാക്കി തീർക്കുക എന്നതാണ് വാണിജ്യവൽക്കരണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഏതായാലും രണ്ട് തരം സിനിമകൾക്കും ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യതയുണ്ട്. ഇന്നിപ്പോൾ സിനിമ കാണുന്നതിന് തിയേറ്ററിനെ ആശ്രയിക്കുക എന്നുള്ളത് മാത്രമല്ല, മറ്റു പല പ്ലാറ്റ്ഫോമുകളിലും അത് ലഭ്യമാണ്. പക്ഷേ അതിൻ്റെ ദുരുപയോഗം പാടില്ല എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വ്യക്തമായി കടക്കാം. നമ്മൾ ന്യൂസ് പേപ്പർ ബോയിയുടെ കാര്യം പറഞ്ഞിരുന്നു. ആദ്യത്തെ റിയലിസ്റ്റിക് സിനിമയാണ്. 1955-ൽ ആണ് അത് പുറത്തു വന്നത്. പി രാംദാസാണ് അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചത്. 1956-ലാണ് നീലക്കുയിൽ വന്നത്. അതിന് തൊട്ട് മുൻപാണ് രാരിച്ചൻ എന്ന പൗരൻ എന്ന ചിത്രം ഇറങ്ങുന്നത്. ഇതെല്ലാം നമ്മൾ കണ്ട കാര്യങ്ങൾ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ. പലപ്പോഴും ഈ സിനിമകളെല്ലാം മനുഷ്യനെ ആകർഷിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ പിൽക്കാലത്തുണ്ടായിട്ടുള്ള മന്ത്രവാദി എന്ന പേരിലൊരു സിനിമ, അത് നിള പ്രൊഡക്ഷൻസാണ്. ആത്മാർപ്പണം. അപ്പോൾ ഇങ്ങനെയുള്ള ചില സിനിമകൾ യഥാർത്ഥത്തിൽ വയലാർ ആദ്യമായിട്ട് ഗാനരചന നടത്തിയത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഏതാ കൂടപ്പിറപ്പ് എന്നൊരു സിനിമ, പിന്നെ അവൻ വരുന്നു എന്ന സിനിമ. ഇതെല്ലാം 1956-കളിൽ പുറത്തു വന്നവയാണ്. പാടാത്ത പൈങ്കിളി 1957-ൽ പുറത്തു വന്നതാണ്. പക്ഷേ 1957 പുറത്തു വന്ന ആ സിനിമ മുട്ടത്ത് വർക്കിയുടെ കഥയെ ആസ്പദമാക്കിയാണ്. അച്ഛനും മകനും എന്നൊരു സിനിമയാണ്. ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് തിരുനെല്ലൂർ കരുണാകരൻ എന്ന കവി ഗാനം എഴുതുന്നത്, ആദ്യമായിട്ട് ഗാനം എഴുതുന്നത്. രാമു കാര്യാട്ടാണ് നീലക്കുയിൽ സംവിധാനം ചെയ്തതെന്ന് നമുക്കറിയാം. അതിനുശേഷം രാമു കാര്യാട്ട് എടുക്കുന്ന സിനിമ മിന്നാമിനുങ്ങ് എന്നൊരു സിനിമയായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മിന്നാമിനുങ്ങിൻ്റെ പിന്നണിയിൽ MS Baburaj, Premji, Machattu Vasanthi എന്നീ കലാകാരന്മാർ പ്രവർത്തിച്ചിട്ടുണ്ട്. MGR നായകനായി വരുന്ന മലൈക്കള്ളനെക്കുറിച്ച് നമ്മൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടാകും. തസ്കരവീരൻ എന്ന പേരിലാണ് അത് മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്, തസ്കരവീരൻ എന്ന പേരിൽ. അപ്പോൾ അതെല്ലാം ഈ 1957-ന് ശേഷം വന്ന സംരംഭങ്ങളാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രശസ്തനായ കാഥികൻ കെടാമംഗലം സദാനന്ദൻ സംഭാഷണം എഴുതിയിരിക്കുന്നു എന്നതും ഈ തസ്കരവീരൻ്റെ ഒരു പ്രത്യേകതയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. 5 ഭാഷകളിലായിട്ടാണ് അത് പിന്നീട് വന്നത് എന്നാണ്, ഈ മലൈക്കള്ളൻ വന്നത് എന്നാണ് കാണാൻ കഴിയുന്നത്. ഹാസ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിർമ്മിച്ച മറ്റൊരു സിനിമ 1957-ൽ പുറത്തു വന്നിരുന്നു, നായര് പിടിച്ച പുലിവാല്. അതുപോലെ തന്നെ MH Munnas നിർമ്മിച്ച ദേവസുന്ദരി. ആ ദേവസുന്ദരിയും വിവിധ ഭാഷകളിലായിട്ട് പുറത്തു വന്നതാണ്. 1958-ലും പല ചിത്രങ്ങളും ഇറങ്ങുകയുണ്ടായി. ഉറൂബ്, P Bhaskaran തുടങ്ങിയവർ അക്കാലയളവിലാണ് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നത്. KP Udayabhanu ഗാനരംഗത്തേക്ക് കടന്നു വരുന്നതും ഈ സന്ദർഭത്തിലാണ്. തകഴിയുടെ രണ്ടിടങ്ങഴി സിനിമയാക്കാൻ പോകുന്ന സന്ദർഭത്തിൽ തന്നെ പ്രചാരണം ഏറെ കൊടുത്തിരുന്നു. ജന്മിത്തത്തിലെ മുതലാളിമാരുടെ നിലപാടുകൾക്കെതിരെയുള്ള കർഷകരുടെ ചെറുത്തുനിൽപ്പിൻ്റെ വീര്യം പങ്കുവയ്ക്കുന്ന നോവലിന് ലഭിച്ച അത്രയും ഒരു പ്രീതി സിനിമയ്ക്ക് ലഭിച്ചോ എന്ന് സംശയമാണെന്നാണ് നിരൂപകന്മാർ വിലയിരുത്തുന്നത്. അതേപടി ലഭിച്ചില്ലെങ്കിലും ഭേദപ്പെട്ട രീതിയിലുള്ള ഒരു സ്വീകാര്യതയാണ് അത് രംഗത്ത് വന്നപ്പോൾ, രംഗത്തെന്നല്ല അഭ്രപാളികളിൽ വന്നപ്പോൾ ലഭിച്ചത് എന്ന് വേണം കരുതാൻ.
പിന്നീട് ആ കാലയളവിലാണ് ഒരു ഓണച്ചിത്രമായിട്ട് മിന്നൽ പടയാളി, ഇപ്പോൾ മിന്നൽ മുരളിയൊക്കെ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയതാണ്, മിന്നൽ പടയാളി എന്ന പേരിൽ ഒരു ചിത്രം ഇറങ്ങുന്നത്. അതുപോലെ തന്നെ ചതുരംഗം എന്ന ചിത്രവും ഈ 1950കളുടെ അവസാന കാലഘട്ടത്തിൽ ഇറങ്ങിയ ചിത്രങ്ങളായിരുന്നു. അപ്പോൾ നീലക്കുയിൽ, രാരിച്ചൻ എന്ന പൗരൻ എന്നിവയ്ക്ക് ശേഷം ചന്ദ്രതാര പ്രൊഡക്ഷൻസ് മുൻകൈയെടുത്ത് നിർമ്മിച്ച ചിത്രങ്ങളായിരുന്നു 1959കളിൽ പുറത്തു വന്ന ചിത്രങ്ങളെന്ന് കാണാൻ കഴിയും. അപ്പോൾ അതോടെ മലയാള ചിത്രത്തിന്റെ ഒരു മൗലിക സ്വഭാവം പരിണാമത്തിലേക്ക് കടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. 1960കൾ ആരംഭിച്ചപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് നമ്മുടെ ഈ ഒരു പ്രസ്ഥാനം കടക്കുകയാണ്. ജനപ്രിയ കല എന്ന നിലയിലുള്ള വളർച്ച യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് 1960 മുതലാണ് എന്ന് സിനിമാ നിരൂപകന്മാർ വിലയിരുത്തുന്നുണ്ട്. നല്ല ഒരുപിടി സിനിമകൾ പുറത്തിറങ്ങുവാനുള്ള വേദി ഒരുങ്ങി എന്നുള്ളത് ഈ കാലയളവിന്റെ ഒരു സവിശേഷതയായി ചൂണ്ടിക്കാണിക്കുന്നു. നിരവധി പുതിയ താരങ്ങൾ കടന്നു വന്നു എന്നുള്ളതും 1960കളുടെ ഒരു സവിശേഷതയാണ്. മാത്രമല്ല, ജനകീയമായ ഒത്തിരി സാമൂഹിക പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള സിനിമകൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. അത്തരം സിനിമകൾ നിർമ്മിക്കുവാനായിട്ട് ആൾക്കാർ മുന്നോട്ട് വന്നു, കലാകാരന്മാർ. സ്വാതന്ത്ര്യാനന്തരമുള്ള ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങൾ, അന്നത്തെ കേരള സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളുമെല്ലാം സിനിമയ്ക്ക് വിഷയമായി എന്നുള്ളത് നമുക്ക് കാണാതിരുന്നുകൂടാ. സിനിമയിലെ സംഗീതത്തിലും ക്രിയാത്മകമായ മാറ്റങ്ങളുണ്ടായി. വൻപിച്ച രീതിയിലുള്ള പുരോഗതിയാണ് സിനിമാ ഗാനങ്ങളുടെ മേഖലയിൽ 1960കൾ സാക്ഷ്യം വഹിച്ചത് എന്ന് കാണാം. വിഖ്യാത സംഗീതജ്ഞന്മാരും സിനിമാ ഗാനരചയിതാക്കളുമൊക്കെ കടന്നു വരുന്ന ഒരു സന്ദർഭമായിരുന്നു അത്. അങ്ങനെ പിൽക്കാലത്ത് നാഴികക്കല്ലായി തീർന്ന ഒത്തിരി ഗാനങ്ങൾ നമുക്ക് ലഭിച്ചു എന്നുള്ളതും ഈ കാലയളവിന്റെ ഒരു പ്രത്യേകതയായി കാണാൻ കഴിയും. തമിഴ് സിനിമകളുടെ നിർമ്മാണ മാതൃക പിന്തുടർന്നുകൊണ്ട് ഉള്ള ചില നിർമ്മിതികളും ഈ കാലയളവിൽ സിനിമാ രംഗത്ത് ഉണ്ടായി എന്ന് കാണാൻ കഴിയും. 1960കളിൽ കലാമേന്മയുള്ള ചിത്രങ്ങൾ കുറച്ച് അധികം പുറത്തു വന്നത് ഒത്തിരി ആശ്വാസകരമായ ഒരു വസ്തുതയാണ്. പ്രധാന സംവിധായകന്മാരിൽ മുന്നിട്ട് നിന്നത് K Sethumadhavan, Ramu Kariat, M Krishnan Nair, P Subrahmanyam തുടങ്ങിയവരായിരുന്നു. കുഞ്ചാക്കോയും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു. അവരൊക്കെ അന്നത്തെ പ്രധാന സംവിധായകരാണ്. 1960കളിൽ രാമു കാര്യാട്ടിനൊപ്പം K Sethumadhavan, M Krishnan Nair, P Subrahmanyam, Kunchacko തുടങ്ങിയവർ ഉണ്ടായിരുന്നു എന്നാണ് കാണാൻ കഴിയുന്നത്. മലയാളത്തിലെ ആദ്യ കാനന സിനിമ വാനമ്പാടി.
അതിൽ ഒരു ആൾക്കുരങ്ങാണ് അഭിനയിക്കുന്നത്. പെട്രോ എന്ന ആൾക്കുരങ്ങ്, ഭീമൻ എന്ന പേരുള്ള ആന. അപ്പോൾ ഇങ്ങനെ ഒരു ജംഗിൾ സിനിമ ആയിട്ടാണ് വരുന്നത്. മനുഷ്യരല്ലാതെ മൃഗങ്ങൾ കേന്ദ്ര കഥാപാത്രമായി തീരുന്ന ആദ്യ സംരംഭം എന്നുള്ളൊരു പ്രത്യേകത അതിന് ഉണ്ടായിരുന്നു. മനുഷ്യരെ പോലെ പെരുമാറുന്ന ആൾക്കുരങ്ങ് ആ സിനിമയുടെ ഒരു ആകർഷണമായിരുന്നു. അതുതന്നെ കാണാൻ വേണ്ടി പറഞ്ഞു കേട്ട ആൾക്കാർ പിന്നെയും പിന്നെയും ആ സിനിമ കാണാൻ വന്നു. 1960കളിലെ ഈ ചിത്രം അങ്ങനെ വൻ വിജയമായി മാറിയതായിട്ടാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. 1960കളിലെ മറ്റു ചിത്രങ്ങളും ജനങ്ങളെ ആകർഷിച്ചു എന്ന് തന്നെ കരുതണം. ശാരംഗപാണി കുഞ്ചാക്കോ കൂട്ടുകെട്ട് ഉരുത്തിരിഞ്ഞ ഒരു സിനിമയുണ്ട്. ഉമ്മ എന്ന പേരിലാണ് ആ സിനിമ ഇറങ്ങിയത്. 1960കളിൽ ഇറങ്ങിയ സിനിമകളിൽ ഏറെ ശ്രദ്ധേയമായ ഒരു സിനിമയായിരുന്നു ഈ ഉമ്മ എന്ന സിനിമ. ജീവിതനൗകയ്ക്ക് ശേഷം ഏറ്റവും അധികം പ്രദർശന വിജയം നേടിയ സിനിമ എന്ന ഖ്യാതിയും ഈ ഉമ്മ എന്ന സിനിമയ്ക്കാണ്. മുസ്ലിം സാമുദായിക പ്രമേയങ്ങൾക്കുള്ള ജനപ്രീതി വ്യക്തമാകുന്ന ഒരു സിനിമ കൂടിയായിരുന്നു ഈ സിനിമയുടെ വിജയത്തിലൂടെ നമുക്ക് ദർശിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു നായകനെ നല്ലവൻ, ഇരട്ട നായകന്മാരെ വെച്ചിട്ട് അതിലൊരു നായകനെ നല്ലവനും ഒരാളെ മോശക്കാരനുമായി ചിത്രീകരിക്കുന്ന രീതിക്ക് തുടക്കം കുറിച്ചത് അപ്പോഴായിരുന്നു. അങ്ങനെ ആ ഒരു കഥ കൊണ്ടുവന്നത് ആ കാലയളവിലായിരുന്നു. അപ്പോൾ അതിൽ പൂത്താലി എന്നൊരു സിനിമ അപ്രകാരം പുറത്തു വന്നു. പി സുബ്രഹ്മണ്യം സംവിധാനം നിർവഹിച്ച ചിത്രമായിരുന്നു. TR Gopinathan ആണ് അതിൽ നായകവേഷം ചെയ്തിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം പുരാണ കഥകളെ വെള്ളിത്തിരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അങ്ങനെ ഉദയായുടെ ആഭിമുഖ്യത്തിൽ സീത എന്ന സിനിമ വന്നു. പാട്ടുപാടിയുറക്കാം ഞാൻ താമര പൂം പൈതലേ എന്ന പ്രസിദ്ധമായ ഗാനം സിനിമയ്ക്ക് ഉപയോഗിച്ചത് ഈ സിനിമയിലൂടെ ആയിരുന്നു, സീത എന്ന സിനിമയിൽ. പ്രേം നസീർ, സീത, അംബിക, പ്രേം നസീറും അംബികയും വീണ്ടും എത്തിച്ചേരുന്ന കൂടപ്പിറപ്പ്, അതുപോലെ അതിനുശേഷം ബഹദൂർ എത്തിച്ചേരുന്ന നീലിസാലി, ഇതെല്ലാം 1960കളിലെ മറ്റു ചിത്രങ്ങളാണ്. മലയാളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഹാസ്യ ചിത്രം എന്ന കീർത്തി നീലിസാലിക്ക് അവകാശപ്പെട്ടതാണ്. സമ്പൂർണ്ണ ഹാസ്യ ചിത്രം എന്ന പേര് നീലിസാലിക്ക് അവകാശപ്പെട്ടതാണ്. അങ്ങനെ ഇനി അധികം വൈകാതെ ഈ കറുപ്പും വെളുപ്പും കണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ട് ശീലിച്ച മലയാളിയുടെ മുമ്പിലേക്ക് മറ്റൊരു വിപ്ലവം കടന്നു വരികയാണ്. അതായത് എങ്ങനെ നിറങ്ങൾ നിറങ്ങളായി തന്നെ അരങ്ങിലെത്തിക്കാം. ഇന്നിപ്പോൾ നിസ്സാരമാണ്, ഇല്ലാത്ത നിറം ഉണ്ടാക്കാൻ വലിയ വിഷമമൊന്നുമില്ല. AI ടെക്നോളജിയൊക്കെ വികസിച്ചതോടുകൂടി സ്റ്റുഡിയോക്കാർക്കൊക്കെ പണി കുറഞ്ഞിരിക്കുകയാണെന്നാണ് അറിയുന്നത്. പക്ഷേ നല്ല ബുദ്ധിപരമായിട്ടുള്ള പ്രക്രിയകളിലൂടെ വേണം അത് സാധ്യമാക്കിയെടുക്കാനെന്ന് മാത്രം. അപ്പോൾ TR സുന്ദരം സംവിധാനം ചെയ്ത കണ്ടം വെച്ച കോട്ട് അത് വരുന്നത് ആ കാലയളവിലാണ്. സാങ്കേതിക വിദ്യയുടെ പുരോഗതി കൊണ്ടുവന്ന മാറ്റങ്ങൾ പ്രതിഫലിക്കുന്ന ഒരു സിനിമയായിരുന്നു. 1961-ലാണ് അത് റിലീസാകുന്നത്. TK മുഹമ്മദാണ് അതിന് സംഭാഷണം എഴുതിയത് കണ്ടം വെച്ച കോട്ടിന്. ആദ്യത്തെ ചരിത്ര സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സിനിമയുണ്ട്. യഥാർത്ഥത്തിൽ ആദ്യത്തെ ചരിത്ര സിനിമ എന്ന് കേൾക്കുമ്പോൾ മാർത്താണ്ഡവർമ്മ എന്ന ഉത്തരം വന്നേക്കാം. അത് നിശബ്ദ ചിത്രമാണ്, അതുകൊണ്ട് അതിനെ വിട്ടേക്ക്. ശബ്ദചിത്രങ്ങൾ തുടങ്ങിയതിന് ശേഷം ഉണ്ടായ ആദ്യ ചരിത്ര സിനിമ എന്ന് പറയാവുന്നത് ഉമ്മിണിത്തങ്കയാണ്. പത്മിനിയാണ് അതിലെ നായികാ വേഷം ചെയ്തിരിക്കുന്നത്. രാഗിണി കേന്ദ്ര കഥാപാത്രമായി വരുന്ന പത്മിനി രാഗിണി ഒരു കാലഘട്ടത്തിൽ വളരെ പ്രസിദ്ധരായ നടിമാരായിരുന്നു. ഉണ്ണിയാർച്ച എന്ന സിനിമ, അതിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് രാഗിണിയായിരുന്നു. പിൽക്കാല വടക്കൻ പാട്ട് ചിത്രങ്ങൾക്കെല്ലാം പ്രചോദനമായ ചിത്രങ്ങൾ ആദ്യം ഇറങ്ങിയത് ഈ കാലയളവിലാണ്. കണ്ടം വെച്ച കോട്ടെന്ന സിനിമയ്ക്ക് ശേഷം രണ്ടാമതായി പുറത്തിറങ്ങിയ കളർ സിനിമ എന്ന് പറയാവുന്നത് ശബരിമല ശ്രീ അയ്യപ്പനാണ്. ശബരിമല ശ്രീ അയ്യപ്പൻ എന്ന പേരിലിറങ്ങിയ സിനിമയാണ് രണ്ടാമത്തെ കളർ സിനിമ മലയാളത്തിലെ. ശബരിമല ശാസ്താവിൻ്റെ ചരിത്രം സിനിമയായി, കളർ സിനിമയായി തിയേറ്ററിലെത്തിയത് പ്രേക്ഷകർക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു. സീത, ഹരിശ്ചന്ദ്രൻ എന്നിവയുടെ വിജയം പോലെ ഈ ചിത്രവും വൻ വിജയം കരസ്ഥമാക്കി. പുരാണ ചിത്രങ്ങളെ സ്വീകരിക്കുവാനുള്ള ജനങ്ങളുടെ താല്പര്യത്തെ മുതലെടുക്കാൻ തന്നെ നിർമ്മാതാക്കളും സംവിധായകരും തീരുമാനിച്ചു. ആഴ്ചകളുടെ ഇടവേളയിൽ അധികം വൈകാതെ തന്നെ കൃഷ്ണകുചേല, ഭക്തകുചേല എന്നീ സിനിമകളും തിയേറ്ററുകളിലെത്തി എന്ന് കാണാം. പ്രേക്ഷകരെ അക്കൂട്ടത്തിൽ ഭക്തകുചേല ഏറെ ആകർഷിച്ചു. നീലക്കുയിലിനും ന്യൂസ് പേപ്പർ ബോയ്ക്കും ശേഷം മലയാളത്തിന് ലഭിച്ച ഒരു മികച്ച കലാസൃഷ്ടിയായി മാറിയത് രാമു കാര്യാട്ട് മുൻകൈയെടുത്ത് മലയാളത്തിൽ പുറത്തു വന്ന മുടിയനായ പുത്രൻ എന്ന സിനിമയായിരുന്നു. തോപ്പിൽ ഭാസിയുടെ നാടകത്തെ ആധാരമാക്കിയാണ് ആ സിനിമയെടുത്തത്. തോപ്പിൽ ഭാസിയുടെ നാടകം, അദ്ദേഹത്തിൻ്റെ പല നാടകങ്ങളും സിനിമയായിട്ടുണ്ട്, തുലാഭാരം ഉൾപ്പെടെ. അപ്പോൾ അതിൽ സത്യൻ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. പിൽക്കാലത്ത് രാഷ്ട്രപതിയുടെ വെള്ളി മെഡലും മുടിയനായ പുത്രന് ലഭിച്ചു എന്ന് കാണാൻ കഴിയും. രാഷ്ട്രപതിയുടെ പുരസ്കാരം അടൂർ ഭാസി ഈ ചിത്രത്തിൽ കടന്നു വരുന്നുണ്ട്. കെ സേതുമാധവൻ്റെ ആദ്യ ചിത്രം ജ്ഞാനസുന്ദരി റിലീസ് ചെയ്തത് മുടിയനായ പുത്രൻ വന്ന അതേ സമയത്ത് തന്നെയാണ്. കൊട്ടാരക്കര ശ്രീധരൻ നായർ എന്ന മികവുറ്റ ഒരു നടൻ നമുക്കുണ്ട്. അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനം പുറത്തു വന്നത് വേലുത്തമ്പി ദളവ എന്ന സിനിമയിലൂടെയായിരുന്നു. വേലുത്തമ്പി ദളവയിൽ വേലുത്തമ്പി ദളവയായി അദ്ദേഹം ശോഭിച്ചു. ആദ്യ ബാലതാരമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ബേബി വിനോദിനി ആശാദീപം എന്ന സിനിമയിൽ ഇവിടെ രംഗത്ത് വന്നു. യേശുദാസ് ആദ്യമായി പിന്നണി പാടി പുറത്തിറങ്ങിയ ചിത്രം ശ്രീകോവിൽ ആയിരുന്നു. തോപ്പിൽ ഭാസിയുടെ മറ്റൊരു രചന പുതിയ ആകാശം പുതിയ ഭൂമി. അതുപോലെ തന്നെ കമലഹാസൻ്റെ ആദ്യ ചിത്രം എന്ന് പറയാം, ആദ്യ മലയാള ചിത്രം എന്ന് പറയാവുന്ന കണ്ണും കരളും. ഷീല എന്ന മഹാനടി കടന്നു വന്ന ആദ്യ ചിത്രം ഭാഗ്യജാതകം. ഷീല എന്ന മഹാനടി കടന്നു വന്ന ആദ്യ ചിത്രം ഭാഗ്യജാതകം. കേരളത്തിൽ സംഭവിച്ച ഒരു കൊലപാതകത്തിൻ്റെ ചരിത്രപരമായ പുനരാവിഷ്കാരമെന്ന നിലയ്ക്ക് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഭാര്യ എന്ന ചിത്രം. അനശ്വര നടൻ ശങ്കരാടിയുടെ ആദ്യ സിനിമയായ കടലമ്മ എന്ന സിനിമ. ഇവയെല്ലാം വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും 60കളുടെ ആദ്യപാദത്തിൽ ശ്രദ്ധേയമായി തീർന്നു. പാറപ്പുറം എഴുതിയ നിണമണിഞ്ഞ കാൽപ്പാടുകൾ അഭ്രപാളിയിലേക്ക് എത്തുന്നതും ഇക്കാലത്താണ് എന്ന് കാണാം. പട്ടാളക്കഥകൾക്ക് മലയാള സിനിമയിൽ തുടക്കമിട്ട സിനിമയായി നിണമണിഞ്ഞ കാൽപ്പാടുകൾ മാറുകയുണ്ടായി. മലയാളത്തിൽ അങ്ങനെ മാറ്റങ്ങൾ വീണ്ടും തുടർന്നു സിനിമാ മേഖലയിൽ. അതുപോലെ നിണമണിഞ്ഞ കാൽപ്പാടുകളിൽ മധു ആദ്യമായി വേഷമിടുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. സീതയും ഭക്തകുചേലയും ശ്രീരാമ പട്ടാഭിഷേകവും ശബരിമല ശ്രീ അയ്യപ്പനും എല്ലാം വലിയ വിജയങ്ങളായി തീർന്നപ്പോൾ ജനങ്ങളുടെ ഭക്തിയോടുള്ള ആഭിമുഖ്യത്തെ പ്രയോജനപ്പെടുത്താൻ വേണ്ടി നിള പ്രൊഡക്ഷൻസ് മുൻകൈയെടുത്തു. ക്രൈസ്തവ ഇതിവൃത്തം പ്രമേയമാക്കി സ്നാപക യോഹന്നാൻ എന്ന ഒരു സിനിമയെടുത്തു. SK പൊറ്റക്കാടിൻ്റെ പ്രസിദ്ധ നോവലിനെ മുൻനിർത്തിക്കൊണ്ട് മൂടുപടം എന്ന ചിത്രം പിന്നീട് വന്നു. പപ്പു, യൂസഫലി കേച്ചേരി, മധു തുടങ്ങിയവർ വീണ്ടും കടന്നു വരുന്നു. അവരുടെ അരങ്ങേറ്റം കൊണ്ട് ശ്രദ്ധേയമായ സിനിമയായിരുന്നു അത്. സിനിമയുടെ റിലീസ് വേളയിൽ തന്നെ ശ്രദ്ധ നേടിയ ഒതേനൻ്റെ മകൻ, അത് മറ്റൊരു ശ്രദ്ധേയമായ കൃതിയാണ്. 1964-ൽ ഏറെ പ്രദർശന വിജയം നേടിയ തച്ചോളി ഒതേനൻ എന്ന സിനിമ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒന്നാണ്. തച്ചോളി ഒതേനൻ 1964-ലെ ഏറ്റവും മികച്ച പ്രദർശന വിജയം നേടിയ സിനിമയായിരുന്നു. പുരാണ ചിത്രങ്ങൾക്ക് പുറമെ വടക്കൻ പാട്ട് ചിത്രങ്ങളോടുള്ള മലയാളിയുടെ ആഭിമുഖ്യമാണ് തച്ചോളി ഒതേനനെ വിജയിപ്പിച്ചതിന്റെ പിന്നിലെ ഒരു കാരണം എന്ന് പറയാം. പിന്നീട് എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത കുട്ടിക്കുപ്പായം നിലവിലുള്ള താരസങ്കല്പത്തെ തകർത്തു. മുസ്ലിം സമുദായത്തിലെ അനാചാരങ്ങളെ വിമർശന വിധേയമാക്കാൻ സഹായിച്ച ഒരു ചിത്രം കൂടിയായിരുന്നു ഇത്. ഫിലോമിനയെ കടന്ന നടി കടന്നു വരുന്ന ആദ്യ ചിത്രമായിരുന്നു ഈ കുട്ടിക്കുപ്പായം. അതിലെ ഗാനങ്ങളും സിനിമാ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു എന്ന് ചിത്രത്തിന്റെ വിജയം തെളിയിക്കുന്നു. ശിവാജി ഗണേശന്റെ ആദ്യ മലയാള ചിത്രം എന്ന പേരിൽ പ്രസിദ്ധമായത് VR Pantalu മുൻകൈയെടുത്ത് നിർമ്മിച്ച സ്കൂൾ മാസ്റ്റർ എന്ന ചിത്രമാണ്. വിധുബാല ആദ്യമായി ബാലതാരമായി രംഗപ്രവേശം ചെയ്യുന്നത് ഈ ചിത്രത്തിലാണ്. വിധുബാല ആദ്യമായി ബാലതാരമായിട്ട് രംഗപ്രവേശം ചെയ്യുന്നത് സ്കൂൾ മാസ്റ്ററിലാണ്. പുന്നകൈ അരചി എന്ന തമിഴ് ചിത്രത്തിൽ ചിരിയുടെ രാജകുമാരി എന്ന പേര്, പുന്നകൈ അരചി എന്ന തമിഴ് ചിത്രത്തെ ചിരിയുടെ രാജകുമാരി എന്ന പേരിൽ മാറ്റി ഇതിലേക്ക് കൊണ്ടുവന്നു. KR വിജയ ആദ്യമായി മലയാളത്തിൽ അഭിനയിക്കുന്നത് KS സേതുമാധവന്റെ മണവാട്ടി എന്ന ചിത്രത്തിലാണ്. വേലുത്തമ്പി ദളവ എന്ന കഥാപാത്രത്തെ അനശ്വരനാക്കിയ കൊട്ടാരക്കര ശ്രീധരമേനോൻ പിന്നീട് പഴശ്ശിരാജ എന്ന സിനിമയിൽ പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ചരിത്ര കഥാപാത്രമായി ശോഭിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ള അത് വീണ്ടും തെളിയിക്കപ്പെട്ടു. നല്ല മെയ്വഴക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ് അതിന് പ്രധാന കാരണം. വിൻസെൻ്റ് എന്ന സംവിധായകൻ കടന്നു വരുന്നത് ഇക്കാലയളവിലാണ്. ഭാർഗവീ നിലയം അദ്ദേഹത്തിന്റെ കൃതഹസ്തമായ കരങ്ങളിലാണ് പുറത്തു വന്നത്. ബഷീറിന്റെ നീലവെളിച്ചം എന്ന കഥയെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ഭാർഗവീ നിലയം എഴുതിയത്. അതിന് ബഷീർ തന്നെയായിരുന്നു തിരക്കഥയും എഴുതി കൊടുത്തത്. മലയാള സിനിമയുടെ പ്രേതസങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന ഒരു സിനിമയായി അത് മാറി. മധുവിന്റെയും വിജയ നിർമ്മലയുടെയും മികച്ച പ്രകടനമാണ് അതിൽ കാണാൻ കഴിയുന്നത്. ബാബുരാജ് പി ഭാസ്കരൻ കൂട്ടുകെട്ടിലെ ഗാനരംഗങ്ങളാണ് ഇതിലുള്ളത് എന്ന് കാണാം. നായിക പ്രാധാന്യമുള്ള ചിത്രമെന്ന നിലയിലും നായക സങ്കല്പങ്ങൾ തകർത്ത് കഴിഞ്ഞ ചിത്രമെന്ന നിലയിലും ശ്രദ്ധേയമായ ഒന്നാണ് സുബൈദ. ഇത് വലിയൊരു മാറ്റത്തിന് ഇടവരുത്തി. മുസ്ലിം കഥാപാത്രങ്ങളുടെ ഭാവപ്പകർച്ച പ്രകടിപ്പിക്കുന്നതിൽ അസാധാരണ പാടവം പ്രകടിപ്പിച്ച അംബിക ഇതിലെ ശ്രദ്ധേയ കഥാപാത്രമായിരുന്നു. കെ സേതുമാധവന്റെയും സത്യന്റെയും സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായ മറ്റൊരു സിനിമയുണ്ട്, ഓടയിൽ നിന്ന്.
നമ്മുടെ കേശവദേവിന്റെ ഓടയിൽ നിന്നെന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ആ സിനിമ എടുത്തിട്ടുള്ളത്. പപ്പു എന്ന റിക്ഷാക്കാരന്റെ കഥ, സത്യനാണ് ആ കഥാപാത്രത്തെ അനശ്വരനാക്കിയത്. കുഞ്ചാക്കോയുടെ ഇണപ്രാവുകൾ, അതിലൂടെ ശാരദ അരങ്ങേറ്റം കുറിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ പുതിയ പുതിയ നടീനടന്മാർ കടന്നു വരുന്നു, ഗാനരചയിതാക്കൾ കടന്നു വരുന്നു, നിർമ്മാതാക്കൾ കടന്നു വരുന്നു. സംവിധായകർ അധികമൊന്നും പുതുതായി വന്നില്ലെങ്കിൽ പോലും സിനിമകളിൽ പുതുമുഖങ്ങളും പുതിയ പ്രവർത്തകരും കൂടിക്കൂടി വന്നു. അത് ഈ 1960കളുടെ ഒരു പ്രത്യേകതയാണ്. ജനങ്ങൾക്ക് ഏതിനോടാണോ ആഭിമുഖ്യം, ആ ആഭിമുഖ്യത്തെ പിന്നെ വസൂലാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് സിനിമകൾ പുറത്തു വന്നത്. പല ബഹുഭൂരിപക്ഷം സിനിമകളും അംഗീകരിക്കപ്പെടുകയും ചെയ്തു. ഓരോ സിനിമകളും ഓരോ വ്യത്യസ്ത തീമുകൾ കൈകാര്യം ചെയ്യുന്നതായിരുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഓളവും തീരവും ഈ വഴിക്കുള്ള മറ്റൊരു സംരംഭമായിരുന്നു. സാമ്പ്രദായിക ദൃശ്യ രൂപങ്ങളിൽ വ്യതിയാനം വരുത്തിക്കൊണ്ടുള്ള ചിത്രീകരണങ്ങൾ ജനങ്ങളെ ആകർഷിച്ചു. ദൃശ്യപരിചരണ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി. PN മേനോനാണ് അതിന് മുൻകൈയെടുത്തത്. 1965-ൽ വിൻസെൻ്റ് സംവിധാനം ചെയ്ത ഒരു ചിത്രമുണ്ട്, മുറപ്പെണ്ണ്. അതിന് തിരക്കഥ എഴുതിയത് MD ആയിരുന്നു. MD ആദ്യമായിട്ട് തിരക്കഥ എഴുതി സിനിമാ രംഗത്തേക്ക് വരുന്നതും മുറപ്പെണ്ണ് എന്ന സിനിമയിലൂടെയാണ്. അങ്ങനെ ഭാവുകത്വ പരിണാമം, സിനിമയ്ക്കൊരു ഭാവുകത്വ പരിണാമം 1960കളിൽ സംഭവിച്ചു എന്ന് കാണാം. 1960കൾ 65കൾക്ക് ശേഷവും ഈ സിനിമയിലുണ്ടായ മാറ്റങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. അപ്പോൾ അതിന്റെ ശേഷിക്കുന്ന കുറച്ച് ചിത്രങ്ങളും അവയുടെ വിശേഷങ്ങളും കൂടി പറയുവാനുണ്ട്. അത് മറ്റൊരവസരത്തിലാകട്ടെ. നന്ദി.